ആര്യനും ജിസേലും ബെഡ് മാറി കിടക്കാൻ തീരുമാനിക്കുന്നു. അതിനെപ്പറ്റി രാത്രി ആദിലയോടും സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ വിഷയം ആദ്യമായിട്ട് കൊണ്ടുവന്നത് അനുമോളാണ്. ഞങ്ങൾ തങ്ങളിൽ വെറും ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് അനുമോൾ അങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. ഇപ്പോഴാണെങ്കിൽ ഹൗസിൽ മറ്റു ചിലരും അതൊക്കെ പറയുന്നുണ്ട്. അതായത് ഒണിയലും അക്ബറും ഒക്കെയാണ്. അഭിലാഷും ഉണ്ടായിരുന്നു. അഭിലാഷ് കഴിഞ്ഞ ആഴ്ച എവിക്റ്റായി പോയായിരുന്നല്ലോ. എന്തുവായാലും തങ്ങൾ തങ്ങളിൽ അങ്ങനെ ഒരു റിലേഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്ന സമയത്ത് ആദില പറയുന്നു, ഇപ്പം നിങ്ങൾ തങ്ങളിൽ റിലേഷൻ ഉണ്ടായാലും അത് പബ്ലിക്കാക്കി പറഞ്ഞാലും യാതൊരു പ്രശ്നവും ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് കുഴപ്പമില്ല. ആ സമയത്ത് ജിസയിലാണെങ്കിൽ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെ ഒരു ലവ് ട്രാക്കിൽ കൂടെ ഗെയിം ജയിക്കണമെന്ന് ആഗ്രഹമില്ല, ജസ്റ്റ് ഫ്രണ്ട്സ്. പിന്നെ അക്ബറും ഒണിയലും ഒക്കെ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, എനിക്കിവനും ഇവന് ഞാനും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ട്, ഫുഡിൻ്റെ കാര്യത്തിലായാലും ഗെയിമിലായാലും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ മറ്റൊരാൾ ഹെൽപ്പ് ചെയ്യാനില്ലാത്തതിൻ്റെ അസൂയയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്നാണ് ജിസേലിൻ്റെ വാദം. അന്ന് ആദ്യമായിട്ട് അനുമോള് ആര്യനും ജിസേലും തമ്മിൽ ജസ്റ്റ് ഫ്രണ്ട്സ് അല്ല എന്ന് വാദിച്ച സമയത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളാണ് ഒണിയൽ. എന്നാൽ കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അക്ബറും ഒണിയലും അഭിലാഷും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പോഴാണ് ഇവരിങ്ങനെയൊക്കെയുള്ളൊരു ടോക്ക് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അന്നേരം അവരുടെ ഭാഗം അവർ വ്യക്തമായിട്ട് പറയുന്നു, ആദ്യം അവർ ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് മാത്രമേ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഇപ്പം ജിസേൽ ജിസേലിൻ്റെ ജോലികൾ ചെയ്യിക്കാനുള്ള ഒരു ഒരു വ്യക്തി എന്ന രൂപത്തിലാണ് ആര്യനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ള രൂപത്തിൽ ഒണിയൽ സംസാരിച്ചിരുന്നു. എന്തായാലും ഫാമിലി വീക്കിൽ ആര്യൻ്റെയും ജിസേലിൻ്റെയും വീട്ടിൽ നിന്ന് ആളുകൾ വന്നതിന് ശേഷമാണ് അവർക്ക് ബെഡ് മാറി കിടക്കാനും, എന്തായാലും തങ്ങളിങ്ങനെ ഒരുമിച്ച് കിടക്കുന്നതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്, മാറി കിടന്നാൽ ഇവരെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മാറി കിടക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ജിസേൽ പറയുന്നുണ്ട്, ഹിന്ദി ബിഗ് ബോസിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല, കാരണം ഒരു ബെഡിൽ രണ്ട് പേരാണ് അവിടെ ഷെയർ ചെയ്യുന്നത്, ഇങ്ങനെയൊന്നും പറയാറില്ല. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം ഞാനും ആര്യനും ഒരുമിച്ച് കിടന്നിരുന്നപ്പം ബിഗ് ബോസിന് വേണമെങ്കിൽ പറയാമായിരുന്നില്ലേ ഒരുമിച്ച് കിടക്കണ്ട, രണ്ട് ബെഡിൽ കിടക്കാൻ, അങ്ങനെയൊന്നും പറഞ്ഞിരുന്നുമില്ലല്ലോ എന്നൊക്കെ ജിസേലും പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.